ഇത് ഏഞ്ചൽ വണ്ണിൻ്റെ പ്ലാറ്റ്ഫോമാണ്, മൊബൈൽ ആപ്പ്, ആൻഡ്രോയിഡ് ആപ്പാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് ഏതൊക്കെ ഓർഡേഴ്സ് നമുക്ക് intraday ട്രൈ ചെയ്യാമെന്നാണ്. നമ്മൾ intraday ഒരു ഓർഡർ എടുക്കുമ്പം ഏതൊക്കെ ഓർഡർ ടൈപ്പുകളാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്, അതെങ്ങനെ യൂസ് ചെയ്യാം, ഇതാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഓപ്ഷനാണ് കേട്ടോ. ഇപ്പോൾ ലൈവ് മാർക്കറ്റാണ്. അപ്പോൾ ഇത് ബാങ്ക് നിഫ്റ്റിയുടെ നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ് പി എന്നൊരു ഓപ്ഷനാണ്. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് മുന്നൂറ്റി നാലാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ബൈ ചെയ്യാൻ പോകുകയാണെന്ന് വിചാരിക്കും. അപ്പോൾ ഇവിടെ നമ്പർ ഓഫ് ലോട്ട്സ്, അപ്പോൾ എത്ര ലോട്ടുകളാണുള്ളത് അത് ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് എത്ര ലോട്ട് വേണം, ഒരു പത്ത് ലോട്ട് വേണമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്, അതായത് ഒരു ലോട്ടിൽ പതിനഞ്ച് എണ്ണമാണുള്ളത്, ലോട്ട് സൈസ്. അപ്പോൾ നമ്മൾ പത്ത് ലോട്ട് എടുത്ത് കഴിയുമ്പോൾ ടോട്ടൽ നൂറ്റി അൻപത് എണ്ണമാണ് നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര രൂപ വേണം എന്നുള്ളത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്? ഈ നൂറ്റി അൻപത് ഇൻറ്റു മുന്നൂറ്റി നാല്, ഇതിൻ്റെ പ്രൈസ് എത്രയാണോ നിൽക്കുന്ന പ്രൈസ് എത്രയാണ്, ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിൽക്കുന്നത്, അതാണ് നമുക്ക് ആവശ്യമുള്ള എമൗണ്ട്. ഇപ്പോൾ ഒരു ലോട്ടാണെന്ന് വിചാരിക്കുക എനിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ലോട്ട് വാങ്ങിക്കാൻ പോകുന്നു. അപ്പോൾ എത്രയാണ്? മുന്നൂറ്റി നാല് ഇൻറ്റു പതിനഞ്ച്, ശരിയല്ലേ? അതിനെ ഗുണിക്കുക. അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്, അതായത് നമ്മൾ പ്ലസ് ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചാർജസ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എത്രയാകുമെന്ന് ജസ്റ്റ് നോക്കുക. ചെറിയ ബ്രോക്കറേജേ ഉള്ളൂ ഇരുപത്, ബാക്കി ടാക്സ് ഒക്കെ ചെറിയ എമൗണ്ട് മാത്രമേ ആവുള്ളൂ. അപ്പോൾ ടോട്ടൽ ബൈ ചെയ്യാനുള്ള ചാർജ് പറയുന്നത് ഇരുപത്തിയാറ് രൂപ ഏകദേശം നാൽപ്പത്തിയൊന്ന് പൈസ അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഓർഡർ ടൈപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ലിമിറ്റ് എന്ന് പറയുന്നൊരു സംഭവം കാണുന്നുണ്ടല്ലോ, ലിമിറ്റ് മാർക്കറ്റ്. ഇപ്പോൾ ഈ ലിമിറ്റ് ക്ലിക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പ്രൈസ് കാണും. അപ്പോൾ ഈ മുന്നൂറ്റി നാലിൽ ഇവിടെ ബൈ എൻട്രി ആവും. അപ്പോൾ ഈ ലിമിറ്റിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു മുന്നൂറ്റി അൻപതിലൊക്കെ ബൈ ചെയ്യണമെന്ന് വിചാരിക്കും. ഒരു ലോട്ട് വെച്ച് നമുക്ക് ട്രൈ ചെയ്യാം. എനിക്കിപ്പം ഒരു മുന്നൂറ്റി അൻപതിൽ ബൈ ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പം ഞാനിവിടെ ലിമിറ്റ് ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സേഫായിട്ട് മുന്നൂറ്റി അൻപത് എനിക്ക് ബൈ എൻട്രി കിട്ടിയെന്ന് വരില്ല. കാരണം എന്താണ്? കാരണം ഇത് ചിലപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് പ്രൈസിൽ ചിലപ്പോൾ എക്സിക്യൂട്ട് ആയി എന്ന് വരാം. അപ്പോൾ ചിലപ്പോൾ ഒരു റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്തതിന് ശേഷമായിരിക്കും എനിക്ക് ബൈ എൻട്രി എടുക്കേണ്ടത്. പക്ഷേ അത് ചിലപ്പോൾ അവിടെ കറക്റ്റ് എക്സിക്യൂട്ട് ആയി എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങൾ ഒരിക്കലും ലിമിറ്റ് ഓർഡർ കൊടുക്കരുത്. ലിമിറ്റ് ഓർഡർ എപ്പോൾ കൊടുക്കണമെന്ന് വെച്ചാൽ ഒരു മു ഇപ്പം മുന്നൂറ്റി നാലായി നിൽക്കുന്നത്, മുന്നൂറ്റൊന്ന് അല്ലെങ്കിൽ ഇരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ ഒരു പ്രൈസിലൊക്കെ, അതായത് ഇതിനടുത്തുള്ള ഇപ്പം നിൽക്കുന്ന മാർക്കറ്റ് പ്രൈസിന് അടുത്തുള്ള പ്രൈസിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് ലിമിറ്റ് ഓർഡർ കൊടുക്കാം. ഇനി ചുമ്മാ ഒരു എൻട്രി എടുത്താൽ മാത്രം മതി എന്ന് വിചാരിക്കുക. നിങ്ങൾ എന്താണെങ്കിലും ഇത് ഹോൾഡ് ചെയ്യാൻ പോകണം, ചുമ്മാ ഒരു എൻട്രി എടുക്കാൻ പോകണമെന്ന് വിചാരിക്കുക. അപ്പോൾ ദേ ലോട്ട്സ് എത്രയാണെന്ന് വെച്ചാൽ ഇവിടെ കൊടുക്കുക, രണ്ടാണോ മൂന്നാണോ നാലാണോ എത്രയാണോ കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് മാർക്കറ്റ് ക്ലിക്ക് ചെയ്യുക, ഒരു പ്രൈസ് നിങ്ങൾക്ക് എക്സിക്യൂട്ട് ആവും, ഇതിനടുത്തുള്ള ഒരു പ്രൈസ് എക്സിക്യൂട്ട് ആവും. അതാണ് സംഭവം. അപ്പോൾ ലിമിറ്റ് ഓർഡറും മാർക്കറ്റ് ഓർഡറും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ റൺ ചെയ്തിട്ടിരിക്കുന്ന പ്രൈസിന് അടുത്തുള്ളൊരു പ്രൈസിൽ വാങ്ങിക്കണമെങ്കിലാണെങ്കിൽ ലിമിറ്റ് ഓർഡർ കൊടുക്കേണ്ടത്. ഏതെങ്കിലും ഒരു പ്രൈസിൽ, ഇതിനടുത്തുള്ള ഒരു അഞ്ചോ ആറോ പോയിൻറ്റ് ഡിഫറൻസ് ഉള്ളൊരു പ്രൈസിൽ വാങ്ങിക്കണമെങ്കിലാണ് നമ്മൾ മാർക്കറ്റ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി സ്മാർട്ട് ഓർഡേഴ്സ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതായത് നമുക്ക് നേരത്തെ ഒരു ഓർഡർ പ്ലേസ് ഇടണമെങ്കിൽ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചുമ്മാ ഒരു ഓർഡർ പ്ലേസ് ഇടാവോ? ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ആദ്യമായിട്ട് ചാർട്ട് എടുക്കുക. ഇപ്പോൾ ജസ്റ്റ് റഫായിട്ടൊരു വ്യൂ ഞാൻ പറയാം കേട്ടോ.
അത്യാവശ്യം സൂപ്പർ ട്രെൻഡിനൊക്കെ മുകളിലായിട്ട് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുവാണെന്ന് വിചാരിക്കുക. ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ ഡ്രോ ചെയ്തു, ജസ്റ്റ് ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്തു. അല്ല പോട്ടെ, ഈ ഒരു സ്വിംഗ് ഹൈക്ക് മുകളിലായിട്ട് എനിക്ക് എൻട്രി എടുത്താൽ മതി എന്ന് വിചാരിക്കുക. ഒരു മുന്നൂറ്റി നാൽപ്പത്താറ്. അപ്പോൾ ഒരു മുന്നൂറ്റമ്പതിന് മുകളിൽ എനിക്ക് എൻട്രി എടുത്താൽ മതി. അപ്പോൾ എനിക്കിവിടെ എടുക്കേണ്ടത് മുന്നൂറ്റി അൻപത്തി ഒന്നിലാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഒരിക്കലും ലിമിറ്റ് കൊടുക്കരുത്. എന്താ ചെയ്യേണ്ടത്? സ്റ്റോപ്പ് ലോസ് ഓർഡർ എടുക്കുക മുന്നൂറ്റി അൻപത്തി ഒന്നിൽ. അപ്പോൾ ഇവിടെ ലിമിറ്റ് പ്രൈസും കാണിക്കും, ചെറിയൊരു ഡിഫറൻസ് ലിമിറ്റ് പ്രൈസ് കാണിക്കും. ഇത് ഞാനിവിടെ പ്ലേ ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചു എന്ന് വിചാരിക്കുക. അതായത് ജസ്റ്റ് ഒരു ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് ഇപ്പോൾ എക്സിക്യൂട്ട് ആകത്തില്ല. കറക്റ്റ് എവിടെ എക്സിക്യൂട്ട് ആവും? മുന്നൂറ്റി അൻപത്തൊന്നിൽ വന്നാൽ മാത്രമേ ഈ സംഭവം ഇവിടെ എക്സിക്യൂട്ട് ആകത്തുള്ളൂ. ഇതുണ്ടോ, മുന്നൂറ്റി അമ്പത്തൊന്നിൽ വന്നാൽ മാത്രമേ ഈ സംഭവം എക്സിക്യൂട്ട് ആവുള്ളൂ. വേണമെങ്കിൽ ഇവിടെ പ്ലേസ് ചെയ്യാൻ കാണിക്കാം. ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറല്ലേ നിൽക്കുന്നത്. ഇവിടെ ഞാൻ ഒരു ഓർഡറിൻ്റെ ഒന്ന് ബൈ എൻട്രി ഇട്ട് വെച്ചു. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്കിനി ഓർഡേഴ്സ് എടുത്ത് നോക്കാം. ഓപ്പൺ ഓർഡേഴ്സ് ഇതുണ്ടോ, ഇവിടെ പെൻഡിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് എക്സിക്യൂട്ട് ആയിട്ടില്ല. അപ്പോൾ എനിക്കിതിനെ ജസ്റ്റ് ക്യാൻസൽ ചെയ്ത് വിടാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ചെറിയൊരു ലാഗുണ്ട്, അതുകൊണ്ടാണ്. നമുക്ക് വാച്ച് ലിസ്റ്റ് വരാം. അപ്പോൾ നിങ്ങൾക്ക് ആ സംഭവം മനസ്സിലായല്ലോ. അതായത് നമുക്ക് നേരത്തെ ഒരു പ്രൈസിൽ എൻട്രി വേണം, പക്ഷേ നമുക്ക് സേഫായിട്ട് അതിൽ എക്സിക്യൂട്ട് ആകാൻ പാടുള്ളൂ എങ്കിൽ സ്റ്റോപ്പ് ലോസ് സ്റ്റോപ്പ് ലോസ് ഓർഡറിൽ ആ പ്രൈസ് കൊടുക്കുക. മുന്നൂറ്റമ്പതോ മുന്നൂറ്റി അറുപതോ എത്രയാണ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ intraday മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഓർഡർ. അപ്പോൾ സെല്ല് ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾ ഇതുപോലെ തന്നെ ശ്രദ്ധിച്ചാൽ മതി. കറക്റ്റ് പ്രൈസ് സ്റ്റോപ്പ് ലോസോ ടാർഗറ്റോ എനിക്ക് വന്നാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ സ്മാർട്ട് ഓർഡേഴ്സ് എടുക്കുക, ഇവിടെ കൊടുക്കരുത്, സ്മാർട്ട് ഓർഡേഴ്സ് എടുക്കുക, അതിനുശേഷം കറക്റ്റ് പ്രൈസ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ.